അപ്പൊ നമ്മൾ ഇന്നലെ ഓടൊക്കെ കഴുകി ടെറസ് എല്ലാം വൃത്തിയാക്കി. ഇന്നിപ്പോ ടെറസിൽ വെള്ളം ആദ്യം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. വൈറ്റ് സിമെന്റ് അടിക്കാൻ പോവാ കേട്ടോ. വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞിട്ട് Damp Proof ചെയ്യാനാണ്, അതും കൂടി അടിച്ചു കൊടുക്കണം. എന്നാന്ന് ചോദിച്ചാൽ ചോർച്ചയൊന്നും ഉണ്ടായിട്ടല്ല, ഒരു മുൻകരുതൽ എപ്പോഴും. അപ്പൊ പായൽ പിടിക്കാതെയും വെള്ളം ഇറങ്ങാതെയും അപ്പൊ ടെറസ് നല്ല വൃത്തിയിൽ കിടന്നോളൂല്ലോ. അങ്ങനത്തെ ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പൊ നമ്മൾ ടെറസൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സിമെന്റ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഭയങ്കര കട്ടിക്ക് അടിക്കുന്നില്ല കേട്ടോ. വൈറ്റ് സിമെന്റ് കട്ടിക്ക് അടിച്ചാൽ പൊളിഞ്ഞു പോകും. അപ്പൊ കനം കുറച്ചിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കേ വൈറ്റ് സിമെന്റ് ഒക്കെ കലക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ കൂടി നമ്മുടെ ഡോക്ടർ ഫിക്സിറ്റില്ലേ, അതും ഒരു ശകലം ഒഴിച്ചു കൊടുക്കാം. അത് കുലുക്കിയതാണ് ഞാന്. അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങി കേട്ടോ, കൂട്ടിയത് അടിക്കാൻ തുടങ്ങിയേ. അപ്പൊ കുറെ പേര് ഇന്നലെ ഇങ്ങനെ പറഞ്ഞേ, നിങ്ങൾ ആർക്കും കൂലി കൊടുക്കാതെ എല്ലാവരെയും പണി സ്വന്തം ചെയ്തിട്ട് അവിടെയുള്ള പണിക്കാരെയൊക്കെ കാര്യം കഷ്ടമാണ്. അങ്ങനല്ല, നമുക്ക് കിട്ടുന്ന അവസരമല്ലേ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. വേറെ എവിടെയെങ്കിലും പോയിട്ട് പെയിന്റ് അടിക്കാൻ അവർ സമ്മതിക്കുമോ നമ്മളെ? എക്സ്പീരിയൻസ് പെയിന്റ് ചെയ്യുന്നവരെ പോലെ നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മൾ അടിക്കുമ്പോൾ ആദ്യം കുറച്ച് അടിച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും. അത് ഇച്ചിരി ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവൂല്ലോ ആരാണേലും. ഇച്ചിരി കയറ്റി അങ്ങ് അടിച്ചേക്കാം പരത്തിട്ട്. നമ്മൾ ബ്രഷിൽ വെച്ച് അടിച്ചിട്ടേ തീരുന്നേ ഇല്ല. അപ്പൊ ബ്രഷിനെ സൈഡിലോട്ട് വെച്ചിട്ട് ചൂല് വെച്ചടിക്കാൻ തുടങ്ങി. അപ്പൊ വേഗം തീരും. ടെറസല്ലേ, എങ്ങനെ അടിച്ചാലും എല്ലാം കംപ്ലീറ്റ് ആവണമെന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഈ വീപ്പ തള്ളി മാറ്റിയിട്ട് അതിന്റെ അടിയും കൂടെ ഉള്ളൂ കേട്ടോ. ബാക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മള് ഇങ്ങനെ ആക്കിയതുകൊണ്ട് വേഗം പണി തീർന്നു. അപ്പൊ നമ്മൾ ടെറസിൽ വൈറ്റൊക്കെ അടിച്ചു വെച്ചിരിക്കുവല്ലോ. ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഡാം പ്രൂഫാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെയാ കൂട്ടേണ്ടിയെന്നൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. ഇതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട്, റേഷ്യോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ലിറ്ററിന് ഒരു മുന്നൂറ് മില്ലി വെള്ളം ആ തോതിലെടുക്കുന്നത് ഒരു ലിറ്റർ ഡാം പ്രൂഫിന് ആ രീതി കൂട്ടിയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പൊ കണക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് ഏതൊക്കെയാ മേടിക്കേണ്ടതെന്ന് മാത്രം നമ്മൾ ആരോടെങ്കിലൊക്കെ ചോദിച്ചെന്ന് അറിഞ്ഞിരിക്കുകയാണ് നമുക്ക് സ്വന്തം ചെയ്യാവുന്ന പണിയുള്ളൂ. അപ്പൊ നമുക്കിത് കൂട്ടിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് ടെറസിൽ അടിച്ചു കൊടുക്കാം.
നല്ല കൊഴുത്ത സാധനം കേട്ടോ. ഇത് ഒരു ലിറ്റർ എടുക്കുക, നമ്മൾ മുന്നൂറ് മില്ലി വെള്ളം ഒഴിക്കുക. അപ്പൊ നമ്മളെ Damp Proof ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കുറച്ച്, അതായത് മുന്നൂറ് മില്ലി വെള്ളം ഒഴിക്കേണ്ടിയാ, അത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ ഒരു പരുവത്തിൽ ഇതിനെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം മിക്സ് ചെയ്തിട്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു പണി പോലും പുറത്ത് കൊടുക്കുന്നില്ല എന്ന്. പക്ഷെ നമ്മുടെ ഈ സംഭവത്തിനുണ്ടല്ലോ പത്ത് ലിറ്ററിന് ഏകദേശം നാലായിരം രൂപ കേട്ടോ ഇതിന്റെ വില കണ്ടോ. അപ്പൊ നമുക്ക് ഇത് മേടിച്ചിട്ട് അത്യാവശ്യം ഇപ്പൊ കൈ പൈസ ഇല്ലാത്ത സമയമാണേലേ ഇത് നമുക്ക് ആവശ്യാനുസരണം മേടിച്ചിട്ട് ബാക്കി പണി നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്ര ലാഭമായില്ലേ. അപ്പം നമ്മളെ ഒന്ന് വൈറ്റ് അടിച്ച് നല്ല വൃത്തി ഉണങ്ങാൻ വേണ്ടി ഒരു ദിവസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ Damp Proof ഇപ്പം നമ്മൾ കൂട്ടി കൊണ്ടുവന്ന് അടിക്കുന്നത്. അപ്പം ഏറ്റവും മുകളിലായതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഷീറ്റൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ഒരു കോട്ടും കൂടി അടിക്കും. അപ്പം നമ്മൾ ആദ്യത്തെ കോട്ട് അടിക്കുക കേട്ടോ. ഇത് ഈ വീഡിയോ ചെയ്യുന്നതിനാന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഉപകാരം ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ടെറസ് ഇങ്ങനെ ലീക്ക് ആവാൻ തുടങ്ങിയവർക്കും അതുപോലെ പുതിയ പെര പണിതവർക്കൊക്കെ ഉപകാരമാണ്. കാരണം പായൽ പിടിക്കാതിരിക്കാനും വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനും ഭയങ്കര ചൂടേക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പം ഞാൻ ലാസ്റ്റ് ചൂലുകൊണ്ട് നമ്മൾ വൈറ്റ് അടിച്ച പോലെ അടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇത് ബ്രഷ് കൊണ്ട് തന്നെ അടിക്കണം. ഇത് അടിച്ചു കഴിയണ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ലാസ്റ്റ് ഫിനിഷിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി നാളെയാണ് അടുത്ത പരിപാടി. അപ്പൊ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മൊത്തം അടിച്ചിട്ടുണ്ട് സൂപ്പറായിട്ട്. അപ്പൊ നമ്മൾ ഒരു കോട്ട് അടിച്ചിട്ട് ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ ഇപ്പൊ രണ്ടാമത്തെ കോട്ട് അടിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് പഠിക്കാം. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നല്ല വെള്ളം ഒരു തുള്ളി നിക്കില്ല കേട്ടോ ഇനി. ഇതിപ്പം നമുക്ക് നല്ല കുറച്ച് സമയം എടുക്കും ബ്രഷ് വെച്ച് അടിക്കുമ്പം. കുറച്ച് നല്ല വെയിലുമായിട്ടുണ്ട്, വെയിലുള്ളപ്പോഴല്ലേ അടിക്കാനും പറ്റുള്ളൂ.
നമ്മളങ്ങനെ ഇന്ന് ഫുള്ള് അടിച്ചു കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റത്തെ നമ്മൾ ഏണിയെ നിന്നിട്ടാണ് അടിക്കുന്നത്. പിന്നെ അത് കാലിൽ ഒട്ടുമില്ലല്ലോ അല്ലേ. ഇതെന്നാന്ന് വെച്ചാൽ നല്ല നമ്മൾക്ക് കുറച്ച് നേരത്തെ അടിക്കായിരുന്നു. അപ്പോൾ വേനൽക്കാലത്ത് ചൂട് അങ്ങോട്ട് ഇറങ്ങാതിരിക്കും. ഈ ഭയങ്കര ചൂടുള്ള സമയത്തേ അടിക്ക് വരുന്നത് നല്ലതായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. ഇനിയിപ്പം അങ്ങനെ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കത്തുമില്ല, പായലൊന്നും പിടിക്കത്തുമില്ല, ഒരു സേഫ്റ്റിയായി. കണ്ടോ, മൊത്തം നോക്കിയാൽ നല്ല സൂപ്പറായില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിലെ പണി. അതായത് Damp Proof അടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് മെനക്കെട്ട ചെയ്യാൻ പറ്റുന്ന പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പം പറ്റുന്നവരൊക്കെ സ്വന്തം കുറേ പണിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.